സർ, എൻ്റെ മണ്ഡലം 28 കിലോമീറ്റർ കടൽ കൊണ്ട് ചുറ്റപ്പെട്ട ഒരു മണ്ഡലമാണ് സർ. ഈ കാലവർഷം വരുമ്പോൾ മഞ്ചേശ്വരം മണ്ഡലത്തിലെ കൺവതീർത്ത, മൂസോടി, അതീക്ക, ശാരദാനഗർ, കോയിപ്പാടി കടപ്പുറം, പെറുവാട് കടപ്പുറം, മൊഗ്രാൽ, കൊപ്പളം, പെരിങ്കടി ഇത്ര പ്രദേശങ്ങൾ വീട് നഷ്ടപ്പെട്ട്, റോഡ് നഷ്ടപ്പെട്ട്, ആരാധനാലയങ്ങൾ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് സർ. കാലവർഷം വരുമ്പോൾ ഒരുപാട് എൻ്റെ മണ്ഡലത്തിലെ പ്രദേശങ്ങൾ കടലായി മാറി. ഇപ്പോൾ തന്നെ പെരിങ്കടിയിൽ അനുവദിച്ച ജിയോ ബാഗ് അവിടെ ടെൻഡറായി വർക്ക് തുടങ്ങാൻ കഴിയാത്ത ഒരു കാര്യം അങ്ങയുടെ ശ്രദ്ധയിലുണ്ട്. അതോടൊപ്പം കൺവതീർത്ഥയിൽ വലിയ ആശങ്കയിലാണ് നിൽക്കുന്നത്. പെറുവാട് കടപ്പുറത്തെ ജിയോ ബാഗ് കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തത് നശിച്ചുപോയി. സർ, എൻ്റെ ചോദ്യം, കടൽക്ഷോഭത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിന് ഈ പ്രദേശങ്ങളിൽ NCCR team സന്ദർശനം നടത്തുന്നതിനും ടെട്രോപോഡ് സംവിധാനമുള്ള ഭിത്തി നിർമ്മിക്കുന്നതിനുള്ള നടപടി കൈക്കൊള്ളുമോ?
Yes, Minister.
നമ്മൾ ജിയോ ബാഗുകളായിട്ട് സംരക്ഷണം ഉറപ്പുവരുത്തുന്ന സ്ഥിതിയാണ് അവിടെ അനുവർത്തിച്ചു വന്നത്. ടെട്രോപോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഹോട്ട്സ്പോട്ട് ഏരിയയിലാണ് നമ്മൾ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. എന്നാൽ ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചു, ഹോട്ട്സ്പോട്ട് ഏരിയ മാത്രമല്ല, മറ്റ് പല സ്ഥലങ്ങളിലും രൂക്ഷമായ കടലാക്രമണം സമീപകാലങ്ങളിൽ കാണുന്നൊരു സ്ഥിതിവിശേഷം ഉള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഏരിയ കാസർഗോഡ് ജില്ലയിലെ MLA ഉന്നയിച്ച പ്രദേശങ്ങളോട് ഉൾപ്പെടുത്താൻ കഴിയുന്നതാണോ എന്നുള്ളത് ഈ ടീമിനെ വിട്ട് പരിശോധിപ്പിക്കാവുന്നതാണ്.